ഞാൻ ഇരിക്കുന്ന WC, ഈ ഒരു WCനെ കൊണ്ട് ഒരുപാട് ന്യൂസുകൾ നമ്മളിപ്പം വാട്സപ്പിൽ ഇതിലൊക്കെ കാണുന്നുണ്ട്. അതിനുശേഷം മൊത്തം കുറ്റവും ഈ ഒരു WC കാണും. ഒരുപാട് പേര് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ വീട്ടിലടക്കം ഞാൻ യൂസ് ചെയ്യുന്നത് വാൾ ആൻഡ് ക്ലോസറ്റ് ആണ്. ഈ കംപ്ലൈൻറ്റ് ആ ആയിരത്തിലോ പതിനായിരത്തിലോ ഒന്ന് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് അറിയോ? നമ്മൾ ഇതിൽ മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ഒന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സെറാമിക് ഐറ്റംസ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ മാത്രം ഉപയോഗിക്കുക. ബ്രാൻഡുകളിൽ വരുന്ന ക്ലോസറ്റുകൾ WC ആണെങ്കിലും നോർമൽ ക്ലോസറ്റ് ആണെങ്കിലും എല്ലാ പ്രൊഡക്റ്റുകളും മിനിമം 300 കിലോവോളം അതിൻ്റെ മേലെ വെയിറ്റ് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ മാർക്കറ്റിൽ ഇറങ്ങുകയുള്ളൂ. പിന്നെ നമ്മൾ നോക്കേണ്ടത് ലേബേഴ്സിന്റെ കാര്യമാണ്. ചെറിയ പൈസക്ക് പണി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലരും ശ്രമിക്കും, നമ്മളെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട്. എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിദഗ്ധമായ ലേബേഴ്സിനെ കൊണ്ട്, ട്രെയിനഡ് ആയിട്ടുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള ലേബേഴ്സിനെ കൊണ്ട് മാത്രം പണി ചെയ്യിക്കുക. പിന്നെ ഇതിൻ്റെ മേലെ കംപ്ലൈൻറ്റ് വരാനുള്ളൊരു സാധ്യത, ചില ആൾക്കാർ ഈ ക്ലോസറ്റിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന ശീലമുണ്ട്. ഒരിക്കലും അത് പാടില്ല. പലരും പബ്ലിക് ടോയ്ലറ്റൊക്കെ ഉപയോഗിക്കുമ്പം ഇതിൻ്റെ മേലയിൽ കയറി ഇരുന്നിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 100% അത് കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട്, ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. ഈ സെറാമിക് ഡാമേജ് ആയിക്കഴിഞ്ഞാൽ അതിൽ കൊണ്ട് ശരീരത്തിൽ ഉണ്ടാവുന്ന ഡാമേജ് വളരെ ഭയാനകമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക.